ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെയും മികച്ച വൈറ്റൽ ഫാസ്റ്റ് ബൗളർ ജിമ്മി ആൻഡേഴ്സൺ ഇപ്പോൾ ലോർഡ്സിൽ നടക്കുന്ന 3 മത്സരമുള്ള പരമ്പരയിലെ ആദ്യ മത്സരത്തിന് ശേഷം വിരമിക്കുകയാണ്. 2003-ൽ ലോർഡ്സിൽ ടെസ്റ്റ് അരങ്ങേറ്റം കുറിച്ച ഈ 41-കാരൻ 181 ടെസ്റ്റുകളിൽ നിന്ന് 700 വിക്കറ്റ് നേടുകയായിരുന്നു. ടെസ്റ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബൗളർ കൂടിയാണ് ഇദ്ദേഹം. എന്നാൽ ഇപ്പോൾ ലോർഡ്സിൽ ജിമ്മി ആൻഡേഴ്സന്റെ വിടവാങ്ങൽ മത്സരം ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ കൊണ്ട് അടയാളപ്പെടുത്തുകയാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ആദ്യ ദിവസത്തെ കളി ആരംഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ പെൺമക്കൾക്ക് ഐക്കോണിക് ബെൽ അടിക്കാനുള്ള പദവി ലഭിച്ചു. 2 പതിറ്റാണ്ട് നീണ്ട കരിയറിലെ ടെസ്റ്റ് ക്രിക്കറ്റിലെ ആൻഡ്രൂസിന്റെ പാരമ്പര്യം ഫാസ്റ്റ് ബൗളർമാർക്ക് ഇടയിൽ സമാനതകളില്ലാത്തതാണ്. അദ്ദേഹത്തിന്റെ നേട്ടങ്ങളിൽ 700 വിക്കറ്റുകൾ മാത്രമല്ല, കായിക രംഗത്ത് മായാത്ത മുദ്ര പതിപ്പിച്ച നിരവധി മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും അവിസ്മരണീയമായ സ്പെല്ലുകളും ഉൾപ്പെടുന്നു. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ട് ഇന്ത്യ പര്യടനത്തിലാണ് അദ്ദേഹത്തിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ 700 വിക്കറ്റ് എന്ന നേട്ടം കൈവരിച്ചത്. ശ്രീലങ്കൻ മാന്ത്രിക സ്പിന്നർ മുത്തയ്യ മുരളീധരന്റെ 800 വിക്കറ്റും അന്തരിച്ച ഓസ്ട്രേലിയൻ സ്പിന്നർ ഷെയ്ൻ വോണിന്റെ 708 വിക്കറ്റിനു പിന്നിലായി മൂന്നാമതായാണ് പട്ടികയിൽ സ്ഥാനം.